അപ്പോൾ ഗൈസ്, നമ്മളൊരു ഷോപ്പൊക്കെ വന്നപ്പം കണ്ട കാഴ്ച കണ്ടത് റെഡ് ടെൽ ഫിഷ്. ഇതാ കണ്ടോ, ഇത് അലിഗേറ്റർ കാറാണ്. നമ്മൾ ഇത് കുറേ കണ്ട്. ഇത് ഈൽ ഫിഷാണ് തോന്നുന്നത്. ഈലിന്റെ അകത്ത് തോന്നുന്നത്, എനിക്ക് വല്ലാതെ അറിയില്ല. പിന്നെ അത് പിന്നെ എന്താ പാരറ്റ് ഫിഷ് അങ്ങനെ എന്തോ ആണ്, പാരറ്റ് അങ്ങനെ എന്തോ ആണ്. ഇത് സിലോപ്പിന്റെ മരക്കുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതെന്താ എനിക്ക് വല്ലാതെ മനസ്സിലായില്ല. ഇതിന്റെ പേരൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു, മറന്നു. ഇത് നമ്മളെ ബ്ലാക്ക് ഷാർക്ക്, ഇത് നമ്മളെ വൈറ്റ് ഷാർക്ക്. ഇതിന്റെ പേര് എനിക്ക് പാരറ്റാണ് സംശയമുണ്ട്. ജൈൻറ്റ് ഗൗരമീന്റെ മോനെ സീന്. നമുക്ക് അടുത്ത സെക്ഷൻ കാണാം. അരോണ, സിൽവർ അരോണയാണ്. ഇത് ഒരു ഓസ്കാറിന്റെ ഒക്കെ ഒരു കട്ടുണ്ട്, പക്ഷെ എന്താ എനിക്കറിയില്ല. ഇത് ഗൗരാമീന്റെ ഒക്കെ ഒരു കട്ടുണ്ട്. ഇത് the puffer fish, angel fish കണ്ടോ ഒക്കെയാണ്. ഇത് മറ്റേ സക്കർ എന്നൊക്കെ പറയില്ലേ, അതാണ് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ പോയപ്പോൾ നമ്മൾ കടലിലൊക്കെ ഉണ്ടായി നൈഫ് ഫിഷ്, അതിനൊക്കെ പോലത്തെ ഒരു വീട്. പിന്നെ നമ്മൾ വീഡോ ടെട്ര, അതെല്ലാം മെയിൻ, അതില്ലാത്ത കടകളുണ്ടാവില്ല. പിന്നെ നമ്മൾ ഗൗരാമി, ഗൗരുണ്ടേനു. ഇതിന്റെ പേരെനിക്ക് അറിയില്ല. ഇത് നമ്മുടെ കോഴിക്കറുപ്പും അതിന് ഗോൾഡ് ഫിഷൊക്കെയാണ്. ഇതിനെന്താ ഡിസ്ക് മീനിന്റെ ആയിരിക്കും. ഇത് ഓസ്കാർ, ഇത് വൈറ്റ് പാരറ്റാണ് സംശയം കേട്ടോ. നമുക്ക് ക്യാറ്റിന്റെ സെക്ഷനിലേക്ക് പോവാം. നല്ല വൈറ്റ് കളർ ക്യാറ്റ് നോക്കി നല്ല സുഖമുണ്ട്. അതിന് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴേ കണ്ടോ നല്ല ഇണക്കാണ്. കറുത്ത പൂച്ച നല്ല ചൊറുക്കുണ്ട്, നല്ല ക്യൂട്ട്. ഇതൊരു ഗോൾഡൻ കളറാണ്. എന്നിട്ട് വേറെ ഗോൾഡൻ കളർ പൂച്ച. നമുക്ക് തൊടാട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു കറുത്ത ക്യാറ്റ്, കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഞങ്ങൾ തൊട്ട് നോക്കി, കുട്ടികളൊക്കെ ഉണ്ട്. പ്രാവുകൾ, കോഴികളൊക്കെ ഉണ്ട്, പല ടൈപ്പ് കോഴികളും. ഇത് ജാവ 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 അടിപൊളിയാണ്. ഇത് ഫിഞ്ചസ് എന്റെ അടുത്തുണ്ട്. ഇത് എന്റെ അടുത്തുണ്ട് ഗോൾഡൻ ഫിഞ്ച്, അങ്ങനെ എന്തോ പറയും. ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.